വികസിത ഭാരതമെന്ന ലക്ഷ്യ സാക്ഷാത്കരണത്തിനായി രാജ്യത്തുടനീളം വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ വിവിധ സ്കൂളുകളെ പങ്കെടുപ്പിച്ച വികസിത് ഭാരത് ബിൽഡത്തോൺ ശ്രദ്ധേയമായിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
കുട്ടികളിൽ രൂപപ്പെടുന്ന നൂതന ആശയങ്ങൾ ഫലപ്രാപ്തിയിലെത്തിക്കുന്നതിന് അവരെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വികസിത് ഭാരത് ബിൽഡത്തോൺ സംഘടിപ്പിച്ചു വരുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നേതൃത്വത്തിലായിരുന്നു ബിൽഡത്തോൺ. KANNUR PM Shri കേന്ദ്രീയ വിദ്യാലയത്തിൽ നടന്ന ബിൽഡത്തോണിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പുത്തൻ ആശയങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ബിൽഡത്തോൺ ഏറെ സഹായകരമായെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
I'm Inha Sharan from class 7B.
And I'm Shriya Srikanth from class 8B.
From PM Shri Kendriya Vidyalaya, KANNUR. I was a part of it, and first of all, we began with attending a live session in which I felt so much inspired, along with the Union Minister of Education, Mr. Dharmendra Pradhan, and other key members joined to share their thoughts and guidance. Then we began with problem identification, followed by critical thinking and research, and idea solution designing, finally, presentation of our ideas.
കുട്ടികളുടെ ചിന്തയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിനും അതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നവയെ രാഷ്ട്ര പുരോഗതിക്കായി ഉപയോഗിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യവും ബിൽഡത്തോണിനുണ്ട്.
At the end of our session, we had an interactive session in which we asked doubts and all of our doubts regarding the projects were cleared. The main goal of ViksitBharat Buildathon is to make India a self-reliant country by 2047.
I learned a lot about our leadership qualities and teamwork. It also helped me to contribute my ideas for the world, for our future. And it also made me think out of the box rather than the textbook thinkings. So I would like to thank the school and our principal for conducting this mega event and helping all the students in this school to get motivated and also encourage them to give their ideas for the world and for our country itself.
ഭാവിയിലെ ക്ലാസ് മുറികൾ എങ്ങനെയാവണം എന്നതും വികസിത് ഭാരത് ബിൽഡത്തോൺ ചർച്ച ചെയ്യുന്നു.
ഈ ബിൽഡത്തോണിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ here students innovators ആവാനുള്ള ഒരു ചാൻസ് ആണ്. അത് ഒരു ദിവസം അതിനായിട്ട് മാറ്റി വെച്ചിരിക്കുക. സൊല്യൂഷൻസ് കാണുക മാത്രമല്ല, ആ സൊല്യൂഷന് ഒരു രൂപം കൊടുക്കുക, ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി ആ പ്രോട്ടോടൈപ്പിൽ ഒരു മെന്ററെ വെച്ച് അതിനെങ്ങനെ ബിൽഡ് ചെയ്തിട്ട് നമ്മൾ വികസിത് ഭാരത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളത് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള തീം. അപ്പൊ ഇതിൽ വ്യത്യാസം എന്താ വെച്ചാൽ നോർമൽ ക്ലാസ് റൂം ടീച്ചിങ് പോലെയല്ല. Student thinks that I can create an impact in my society. അപ്പൊ സ്റ്റുഡന്റ് ഒരു പവർഫുൾ പൊസിഷനിൽ നമ്മൾ കൊടുക്കുകയാണ് ആസ് ഇന്നോവേറ്റേഴ്സ്.
മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ ഈ പരിപാടിയിലൂടെ നൽകുന്നുണ്ട്.
നമ്മളെ ഫ്യൂച്ചറിസ്റ്റിക് ക്ലാസ് റൂം ഇങ്ങനെയായിരിക്കും. കുട്ടികൾ ഇരുന്ന് ഐഡിയ ജനറേറ്റ് ചെയ്തിട്ട് ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണുക.
അപ്പൊ അവരെ സ്കില്ലാണ് അവർ യൂസ് ചെയ്യുന്നത്. അവിടെ ക്രിട്ടിക്കലായിട്ട് തിങ്ക് ചെയ്യാനുള്ള, ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനുള്ള സ്കില്ല് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം സോൾവർ ആയിട്ടാണ് ഒരു സ്റ്റുഡൻറ്റ് അവിടെ നിൽക്കുന്നത്.
ഭാവിയിലെ വാഗ്ദാനമായ കുരുന്നുകളെ രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗഭാക്കാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ ഉദ്യമം ഏറെ ശ്ലാഘനീയം തന്നെ. ദൂരദർശൻ ന്യൂസ്, KANNUR.